സുഹൃത്തുക്കളെ, മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, റേഡിയോയിലും മറ്റും എന്റെ ശബ്ദം കേൾക്കുന്ന KICRന്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ കേരള ഇസ്ലാം ക്ലാസ് റൂം തുടക്കം കുറിച്ച ഈ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഒരു പ്രകാശ ഗോപുരം പരത്തുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട പാണക്കാട്ട് തറവാട്ടിൽ നിന്ന് ഹാമിദ് അലി ശിഹാബ് തങ്ങൾ അവർ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബം യഥാർത്ഥത്തിൽ ഇന്ന് കേരളക്കരയിൽ മുസ്ലിം സമുദായത്തിന് മാത്രമല്ല ഇതര സമുദായങ്ങൾക്ക് കൂടി ഒരു അത്താണിയായിക്കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു അവർക്ക് ദീർഘായുസ്സും അവർക്ക് എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ കേരള ഇസ്ലാം ക്ലാസ് റൂം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം അത് എന്താണെന്ന് തന്നെ മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടിയാണ് ഈ ക്യാമ്പയിൻ തുടക്കം കുറിച്ചത്. 1400-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്ന കാലഘട്ടം ജാഹിലിയ അഥവാ തമോയുഗം എന്ന് പറയപ്പെടുന്ന ഒരു കാലഘട്ടമായിരുന്നു. സർവ അനാചാരങ്ങളും കൊടികുത്തി വാഴുന്ന ആ കാലഘട്ടത്തിൽ ലോക ജനതയ്ക്ക് ഹിദായത്തിന്റെ വെള്ളി വെളിച്ചവുമായാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൂജാതനായത്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ നൂറ് സൃഷ്ടിക്കപ്പെട്ട അന്നു മുതൽ തന്നെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകതകൾ പലതുമുണ്ട്. ആ നൂറ് വഹിച്ചിരുന്ന പ്രവാചകരൊക്കെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി ഇസ്ലാം കപ്പലിൽ രക്ഷപ്പെട്ടതും, അതുപോലെ ബഹുമാനപ്പെട്ട അബൂനാ അബുൽ ബഷർ ആദം അലൈഹി ഇസ്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇടതേടി പ്രാർത്ഥിച്ചതും എല്ലാം സ്മരണീയമാണ്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മഹത്വം മനസ്സിലാക്കി സഹാബത്തെ കിറാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് പ്രകടിപ്പിക്കുകയും ആ പാത പിന്തുടർന്ന് പോരുകയും ചെയ്ത ആളുകളാണ് സുന്നികൾ.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് ഇല്ലാതാക്കുവാൻ വേണ്ടി സിയോണിസ്റ്റ് തന്ത്രങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു അവസാനത്തെ പതിപ്പാണ് തലയിൽ കെട്ടിയ ആളുകളുടെ തലയിൽ സിയോണിസം കയറി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത് നിഷേധിക്കുവാൻ സാധിക്കുന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ്. എന്തായിരുന്നാലും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെപ്പറ്റി എത്ര മദ്ഹ് പറഞ്ഞാലും തീരുകയില്ല. അത് റസൂലുള്ളാഹിന്റെ മദ്ഹ് ഏതൊക്കെ രൂപത്തിൽ ജനങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കണം, ആ ഹുബ്ബ് നഷ്ടപ്പെട്ട ഹുബ്ബ് വീണ്ടെടുക്കുവാൻ തന്നെയാണ് കേരള ഇസ്ലാമിക് ക്ലാസ് റൂം അതിന്റെ ശക്തരായ ഉലമാക്കൾ ഒരു പ്രത്യേക പദ്ധതി തയ്യാറാക്കി. ആ പദ്ധതിയിലൂടെ, ആ കാമ്പയിനിലൂടെ ലോകത്തിന്റെ നാനാഭാഗത്ത് ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന, ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് വേണ്ടി പല വിഷയങ്ങളായി ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രഗത്ഭരായ ചുറുചുറുക്കുള്ള യുവ പണ്ഡിതന്മാർ, ഇത് നമുക്ക് വളരെ വ്യക്തമായി തന്നെ ബഹുമാനപ്പെട്ട MT ദാരിമിയുടെ മുഖാമുഖം കാണുവാൻ സാധിച്ചു. അള്ളാഹുർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും നൽകട്ടെ. അതുപോലത്തെ ഒരുപാട് പ്രവർത്തകർ, ഞാൻ അവരുടെ പേരൊന്നും പ്രത്യേകം എടുത്ത് പറയുന്നില്ല, അവരൊക്കെ റസൂലുള്ളാഹിനെ പറ്റി ഒരു മാസം പറയുവാനും ആ മദ്ഹ് ജനങ്ങളിൽ എത്തിക്കുവാനും അത് കാരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുബ്ബ് കൂടുവാനും കാരണമാകുവാൻ വേണ്ടി പ്രവർത്തന രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു നോട്ടം വിശ്വസിച്ചുകൊണ്ട ആളുകൾക്കാണ് സഹാബെ കിറാം എന്ന് പറയുന്നത്. ഒരു നോട്ടം കണ്ട് ആ സഹാബത്തെ കിറാം എല്ലാ ആളുകളും ഇന്ന് പറയുന്ന പോലെ ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചവരോ ഒരുപാട് കിതാബ് ഓതിയ ആളുകളോ ഒന്നുമായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചുകൊണ്ട് ആ നോട്ടം, ആ നൂറ് അവരുടെ ഖൽബിൽ പതിഞ്ഞതാണ് യഥാർത്ഥത്തിൽ അവർക്ക് മഹത്വമുണ്ടായത്. ആ മഹത്വമുള്ള സഹാബത്തിനെ പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, അസ്ഹാബി കന്നജൂം ഐ മുക്തദൈതും ഇഹ്തദൈതും, എന്റെ സഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരാരെ പിൻപറ്റിയാലും ഹിദായത്ത് കിട്ടുമെന്ന്.
അപ്പൊ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, റസൂലുള്ളാഹിന്റെ ആ പ്രഭ, ആ നൂറ്, അത് നമ്മളെ കൽബിലേക്ക് എത്തണമെങ്കിൽ റസൂലുള്ളാഹിനോട് ഹുബ്ബ് ഉണ്ടാകണം. ആ ഹുബ്ബ് എടുത്തു കളയുന്ന രൂപത്തിലാണ് ഇന്ന് യഥാർത്ഥത്തിൽ സുന്നികളെന്ന് നാട്യം നടത്തി നടിക്കുന്നവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അത്തരം ആളുകളുടെ ഷെറിനെ തൊട്ട് മുസ്ലിം സമുദായത്തെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാർ, യുവ പണ്ഡിതന്മാർ ഇവിടെ വിഷയം അവതരിപ്പിച്ച് തന്നെ നാളെ മുതൽ സംസാരിക്കുന്നുണ്ട്. ഇന്ന് ഉദ്ഘാടന ഈ ചടങ്ങിൽ ഏകദേശം 15 മിനിറ്റ് എല്ലാ ആളുകളും സംസാരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ പ്രവർത്തനം തുടക്കം കുറിക്കാൻ അല്ലാഹു നാം ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ സാലിഹായ അമലാക്കി മാറ്റട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കാരണത്താൽ തന്നെ റസൂലുള്ളാഹിയുടെ ഹുബ്ബ് നമ്മുടെ കൽബിൽ വർദ്ധിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം പറയുവാനുള്ളത്, നാം സാധാരണ എല്ലാ റബീഉൽ അവ്വലിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചെല്ലാറുണ്ട്, പ്രത്യേകം ചെല്ലാറുണ്ട്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസല്ലിം. അക്മലും അഖല്ലുമായ സലാത്ത് ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ സമ്മതത്തോടുള്ള സലാത്താണത്. ആ സലാത്ത് എല്ലാ ആളുകളും അവനവന്റെ കഴിവ് അനുസരിച്ച് ചെല്ലുകയും KMON എന്ന ഐഡിയിൽ അതിന്റെ മെസ്സേജ് കൊടുക്കുകയും അല്ലെങ്കിൽ അബ്ദുൽ നാസിഹ എന്ന ഐഡിയിൽ അതിന് മെസ്സേജ് കൊടുക്കുകയും ഇൻഷാ അള്ളാഹ് നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ചെല്ലിയ ആ സലാത്ത് തവസ്സുലാക്കിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് റബീഉൽ അവ്വലിന്റെ അവസാനത്തിൽ ദുആ ചെയ്യുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി എല്ലാ ആളുകളും കഴിവതും സലാത്ത് ചെല്ലണം, അറിയിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അച്ചൂർ ഫൈസി അവരുകളെ പിന്നെ ആശംസകൾ അർപ്പിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.